This is drama, this is an absolute thriller. Thriller സിനിമകളെ പോലും നാണിപ്പിക്കുന്ന വിധം തിരക്കഥകളിൽ അതീന്ദ്രിയ ജാലങ്ങൾ ഒളിപ്പിച്ചു വെച്ച കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം 90 മിനിറ്റുകൾക്ക് ശേഷം അഗ്നി പിടിക്കുന്ന ഒരു പോരാട്ടത്തിന്റെ തിരക്കഥകളെ പോലും അമ്പരപ്പിക്കുന്ന വിധത്തിലായിരുന്നു അവസാനിച്ചത്. 90 മിനിറ്റുകൾക്ക് ശേഷം രണ്ട് ഗോളുകൾ പിറന്നപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരത്തിലേക്ക് തിരികെ വന്നെന്ന് തോന്നിപ്പിച്ചു. ഒളിമ്പസ് പർവ്വതത്തിൽ നിന്നും നമ്മുടെ ഗ്രീക്ക് ദേവൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പടികടന്നു പോയപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രക്ഷകനായ ഗാൽഗുത്ത മലക്കൊക്കെ നിരകളിൽ ഗാൽഗുത്ത മലയിൽ നിന്ന് മൂന്നാം ദിവസം പ്രതീക്ഷയുടെ വാഹകനായി അവതരിച്ച ജീസസ് ജിമെനസിനെ പോലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്വന്തം ജീസസ് 93-ാമത്തെ മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ നേടി സമനിലയുമായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ജീവവായുവിന്റെ പ്രതീക്ഷകൾ നൽകിയെങ്കിൽ പോലും തൊട്ടടുത്ത നിമിഷം ഗോൾ മടക്കിയടിച്ച് പഞ്ചാബ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ പ്രതീക്ഷകളുടെ മേൽ വീണ്ടും കരിനിഴൽ പടർത്തി. പക്ഷേ ആ കരിനിഴൽ പടർന്നതിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ആഘോഷിക്കാനുള്ള വകയും ഗാലറികളിൽ നിന്നും ലഭിച്ചു എന്ന് തന്നെ പറയാം. ബാക്ക്ഗ്രൗണ്ടിൽ സാധനം കിട്ടുന്നുണ്ടോ? കട്ട് ചെയ്യണ്ട, ഇത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്യണ്ട. കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്യണ്ട. അത് ഭംഗിയായിട്ട്. കളിക്കളത്തിലെ കണക്കുകളിൽ തോറ്റുപോയേക്കാം, പക്ഷേ പോരാട്ട വീര്യത്തിൽ ബ്ലാസ്റ്റേഴ്സും ആരാധകരും ഒരു തരി പോലും പിന്നിലേക്ക് പോകില്ല എന്നതിന്റെ നേർസാക്ഷ്യമാണ് നിങ്ങളിവിടെ കണ്ടത്. അതാണ് രാഹുലിന്റെ പോരാട്ട വീര്യം. കളിക്കളത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് തോൽവി ഉറപ്പിച്ചതിന് ശേഷവും അവസാന നിമിഷം വരെ ഒരിക്കലും തോൽവി സമ്മതിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളുടെ സിരകളും രക്തവും അതിലെ ചിന്തകളും അനുവദിച്ചിരുന്നില്ല. അതുകൊണ്ട് കളിക്ക് ശേഷവും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരും താരങ്ങളും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ പ്രകടമായ നിറഭേദങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരത്തിൽ പരാജയപ്പെട്ടെന്ന് പറയാമെങ്കിൽ പോലും ആരാധകർക്ക് ആശ്വസിക്കാനും അല്ലെങ്കിൽ പ്രതീക്ഷിക്കാനുമുള്ള വക ആഘോഷത്തിനുള്ള അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. ലൂക്കാ മജിസൺ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോർണർ ഫ്ലാഗ് എടുത്ത് നിലത്തിട്ട ശേഷം റഫറി അദ്ദേഹത്തിനെ കൊണ്ട് തിരിച്ചു വെപ്പിക്കുമ്പോൾ അതിരുകളില്ലാത്ത സമാനതകളില്ലാത്ത കയ്യടികൾ ഗാലറികളിൽ പടർന്നു. തോറ്റുപോയേക്കാം, പക്ഷേ ഹൃദയങ്ങളിലും ആത്മാവിലും ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിട്ടുണ്ട്. തൽക്കാലം ഇത്രയും തള്ളിയത് മതി.